ലോകപ്രസിദ്ധമായ ആലപ്പുഴ നെഹ്റു ട്രോഫി ജലമേളയുടെ ഭാഗ്യചിഹ്നം പ്രകാശനം ചെയ്തു. കളിവള്ളം തുഴഞ്ഞു പോകുന്ന നീല പൊന്മാനാണ് ഇക്കൊല്ലത്തെ ഭാഗ്യചിഹ്നം. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ സിനിമാ താരം കുഞ്ചാക്കോ ബോബൻ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഓഗസ്റ്റ് പത്തിന് പുന്നമടക്കായലിൽ നടക്കുന്ന എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ സിനിമാ താരം കുഞ്ചാക്കോ ബോബൻ പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരിയും എ ഡി എം വിനോദ് രാജും ചേർന്ന് ഭാഗ്യചിഹ്നം ഏറ്റുവാങ്ങി. ചടങ്ങിൽ എ ഡി എം വിനോദ് രാജ് അധ്യക്ഷനായി. കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാനാണ് ഇത്തവണത്തെ ഭാഗ്യചിഹ്നം. മുഖ്യാതിഥിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി കുഞ്ചാക്കോ ബോബനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. N T B R publicity കമ്മിറ്റിയുടെ സ്നേഹോപഹാരം വിനോദ് രാജ് നൽകി. നീലപ്പൊന്മാൻ എന്ന പേരിൽ മുത്തശ്ശൻ കുഞ്ചാക്കോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. വള്ളംകളിയുടെ ഇത്തവണത്തെ ഭാഗ്യചിഹ്നം നീലപ്പൊന്മാനായത് ഇരട്ടി സന്തോഷം നൽകുന്നതാണെന്ന് പ്രകാശന കർമ്മം നിർവഹിച്ചുകൊണ്ട് കുഞ്ചാക്കോ ബോബൻ കൂട്ടിച്ചേർത്തു.
എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്ന പ്രകാശനം ന- നടക്കുമ്പോൾ അതിനെന്നെ തിരഞ്ഞെടുത്തതിൽ അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട്, എൻ്റെ ഒരു സ്വകാര്യ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. നമുക്കറിയാം, നെഹ്റു ട്രോഫി വള്ളംകളി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജലമാമാങ്കമാണ് എന്നുള്ളത്. ജലപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നിവിടെ അഭിസംബോധന ചെയ്യുമ്പോൾ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. കാരണം അത് എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ആലപ്പുഴക്കാർ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ലോകത്തിന് മുമ്പാകെ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ആലപ്പുഴക്കാരൻ എന്നുള്ള നിലയിലും ചെറിയൊരു അഹങ്കാരമുണ്ട്. അഹങ്കാരത്തിന് പ്രാപ്തനാക്കിയത് നമ്മളെല്ലാവരും കൂടെയാണ്, അല്ലെങ്കിൽ ആലപ്പുഴക്കാരാണ്. ആലപ്പുഴയുടെ ഒരു പാരമ്പര്യമാണ്. അപ്പം ആ പാരമ്പര്യത്തിന് മുന്നിൽ ഞാൻ ശിരസ് നമിക്കുകയാണ്. ആ, തീർച്ചയായിട്ടും നമുക്ക് ലോകത്തിന് മുന്നിൽ കാണിക്കാവുന്ന ഏറ്റവും വലിയൊരു ഒരു പ്രകടനം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സ്പെക്ടക്കിൾ തന്നെയാണ് വള്ളംകളി എന്നുള്ളത്. ഈ വർഷത്തെ വള്ളംകളി അതിൻ്റെ ഭാഗ്യചിഹ്നം ആ, അനാവരണം ചെയ്യുമ്പോൾ അത് ആ, ഒരു പ്രത്യേകത കൂടെ ഉള്ളത്, ആദ്യമായിട്ടാണ് ഒരു വനിത അതിൻ്റെ ഒരു ലോഗോ ഡിസൈൻ ചെയ്ത് അത് പ്രദർശിപ്പിക്കുന്നത്. അതൊരു വലിയ കാര്യം തന്നെയാണ്, വലിയ നേട്ടം തന്നെയാണ്. ആ, പുതിയ വഴികളിലൂടെ പുതിയ ആൾക്കാരെയും അല്ലെങ്കിൽ വനിതകളെയും നമ്മൾ മുന്നിലോട്ട് കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും നല്ല രീതിയിൽ കാണിക്കുവാനായിട്ട്, ലോകത്തിന് മുന്നിൽ കാണിക്കുവാനായിട്ട് ഈ ഒരു അവസരം ആ,
ആലപ്പുഴക്കാരൻ എന്ന നിലയിൽ വള്ളംകളിയുടെ ഭാഗ്യചിഹ്ന പ്രകാശനത്തിന് പങ്കുകൊള്ളാനായത് തന്റെ ഭാഗ്യമായാണ് കരുതുന്നത്. തന്റെ സിനിമാ ജീവിതത്തിൽ ആലപ്പുഴ വലിയ പങ്കാണ് വഹിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമാ ചിത്രീകരണത്തിലെ കുട്ടനാടൻ മുഹൂർത്തങ്ങളും അദ്ദേഹം ഓർത്തെടുത്തു. ചടങ്ങിൽ N T B R society സെക്രട്ടറിയായ സബ് കളക്ടർ സമീർ കിഷൻ, നഗരസഭാ ക്ഷേമകാര്യ standing committee chairman Naseer Punnakkal, councillor Simi Shafi Khan, publicity കൺവീനർമാരായ ജില്ലാ information officer K S Sumesh, infrastructure committee convener M C Sajeev Kumar, publicity committee അംഗങ്ങളായ A Kabeer, K Nasar, A B Thomas, Roy Palathra, Rameshan Chemmaparambil, press club president S Sajitha, S A Abdul Kalam Labba, Harikumar Valetha തുടങ്ങിയവർ പങ്കെടുത്തു. Win media, Alappuzha.